പ്രളയജലം കയറിയിടമെല്ലാം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. സംസ്ഥാനത്ത് എലിപ്പനിയും മലേറിയയും ഡെങ്കിപ്പനിയും ചിക്കൻ പോക്സും വ്യാപകമാകുന്നു. എലിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 54ആയി. അതേസമയം കോഴിക്കോട് മാത്രം രോഗം സ്ഥിരീകരിച്ചത് 118 പേരിലാണ്. സംസ്ഥാനത്താകെ എലിപ്പനി ബാധിച്ചു മരിച്ചവരുടെ എണ്ണം 54. ഇന്നലെ 5 പേരാണ് സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ചു മരിച്ചത്. മലപ്പുറത്ത് 2, കോട്ടയം, കൊല്ലം, എറണാകുളം എന്നിവിടങ്ങളിൽ ഓരോരുത്തരുമാണ് ഇന്നലെ മരിച്ചത്. ഇതോടെ ഓഗസ്റ്റ് 20-ന് ശേഷം എലിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 54ആയി. ഇന്നലെ സംസ്ഥാനത്താകെ 115 പേർക്ക് കൂടി എലിപ്പനി സ്ഥിരീകരിച്ചു. എലിപ്പനി സംശയിക്കുന്ന 141 പേരും ഇന്നലെ സംസ്ഥാനത്തൊക്കെയായി ചികിത്സ തേടി. എലിപ്പനിക്ക് പുറമെ 12 പേർക്ക് ഡെങ്കിപ്പനിയും 3 പേർക്ക് മലേറിയയും സ്ഥിരീകരിച്ചു. കൊല്ലത്ത് 2 പേർക്കും മലപ്പുറത്ത് ഒരാൾക്കുമാണ് മലേറിയ സ്ഥിരീകരിച്ചത്. മലപ്പുറത്ത് എലിപ്പനി ബാധിച്ച് എടവണ്ണ, ചെട്ടിപ്പടി എന്നിവിടങ്ങളിലാണ് ഇന്നലെ മരണങ്ങളുണ്ടായത്. മലപ്പുറത്ത് മാത്രം ഇന്നലെ 29 പേർക്ക് എലിപ്പനി സ്ഥിരീകരിക്കുകയും 27 പേർ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ 12 പേർ, പത്തനംതിട്ടയിൽ 26, കൊല്ലം 8, ഇടുക്കി, കോട്ടയം 2, വയനാട്ടിൽ 1 എന്നിങ്ങനെയാണ് എലിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ രോഗം ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്ത കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ മാത്രം 14 പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം 118ആയി. അതോടൊപ്പം രോഗം സംശയിക്കുന്ന 30 പേർ കൂടി കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ ചികിത്സ തേടി. ഇതോടെ ജില്ലയിൽ രോഗം സംശയിക്കുന്നവരുടെ എണ്ണം 230ആയി. എലിപ്പനി ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏറിയാട്രിക് വാർഡുകൾ പൂർണ്ണ സജ്ജമാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. സ്കാനിംഗ് മെഷീൻ ഉൾപ്പെടെ അടിയന്തര ചികിത്സയ്ക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇന്നലെ പനി ബാധിച്ച് 1084 പേരാണ് ചികിത്സ തേടിയത്. എലിപ്പനി സംശയിക്കുന്ന 24 പേരും ഡെങ്കിപ്പനി സംശയിക്കുന്ന 15 പേരും ചികിത്സ തേടിയവരിൽപ്പെടുന്നു. ആലപ്പുഴയിൽ രോഗം നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജീവ് സദാനന്ദന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം വിലയിരുത്തി. ഇതിനിടെ ആലപ്പുഴയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ എണ്ണം 4331ആയി കുറഞ്ഞിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ സർക്കാർ ആശുപത്രികളിൽ ഇന്നലെ 505 പേരാണ് ചികിത്സ തേടിയെത്തിയത്. എലിപ്പനിക്ക് പുറമെ സംസ്ഥാനത്താകെ പലയിടങ്ങളിലും മലേറിയയും ഡെങ്കിപ്പനിയും ചിക്കൻ പോക്സും കണ്ടുവരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഈ വർഷത്തെ ആദ്യ H1N1 മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിരോധ മരുന്നുകളുടെ വിതരണത്തോടൊപ്പം സജീവമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. News desk, Marunadan TV.